അല്ല, അടിപൊളി ഒരു വീക്കിലി ടാസ്ക്കാണ്. ബി ബിയുടെ ക്ലാസിക് ടാസ്കുകളിലൊന്നാണ് ബി ബി ഹോട്ടൽ. അതാണ് ഈ പ്രാവശ്യത്തെ വീക്കിൽ കൊടുത്തതെന്ന് നമുക്കറിയാലോ. പക്ഷേ അത് ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാത്ത കുറേ എണ്ണമാണ് ഈ സി ബിഗ് ബോസ് സീസൺ സെവനിൽ ബി ബിയിൽ വന്നിരിക്കുന്നതെന്ന് നമ്മൾ പറയാനായിട്ടൊരു വിഷമമുണ്ട്, പറയാതിരിക്കാൻ വയ്യ. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ടാസ്ക് എന്താണെന്ന് അറിയത്തില്ല. ഇവരൊന്നും നേരത്തെ ഈ ബി ബിയുടെ ടാസ്കുകളൊന്നും കണ്ടിട്ടല്ലേ വന്നത്. ഈ ബിഗ് ബോസിൻ്റെ ഷോ സീസൺ സിക്സ് കഴിഞ്ഞത് സെവനാണ്. ഒന്ന് മുതലുള്ള ഏതെങ്കിലുമൊക്കെ ഒരു രണ്ട് മൂന്ന് സീസണെങ്കിലും ഒരു സീസൺ അറ്റ്ലീസ്റ്റ് ഒരു സീസണെങ്കിലും കണ്ടെങ്കിൽ ഇവർക്ക് എന്താണ് ഈ ഒരു ടാസ്കുകൾ, ഈ ഒരു ബി ബി ഹോട്ടൽ എന്ന് പറഞ്ഞാൽ എന്താണ്, ഇതൊക്കെ അറിയാൻ പറ്റും. ഇതെന്ന് പറഞ്ഞാൽ അവരൊന്നും കാണാതെ വെറുതെ ഇങ്ങ് തള്ളി കയറി വന്നു. ഒരു ടാസ്ക് പോലും കൃത്യമായിട്ട് അറിയത്തില്ല. അതേ കണക്ക് ഒരു ഒരു കാര്യം പോലും ബിഗ് ബോസ് പറയുന്നത് ഒരു പ്രാ ഒരു കാര്യം പത്ത് പ്രാവശ്യം പറയണം അനുസരിക്കണമെങ്കിൽ. ടാസ്ക് ലെറ്റർ കൊടുക്കുന്ന പോലും മര്യാദയ്ക്ക് വായിച്ച് മനസ്സിലാക്കത്തില്ല. ആകപ്പാടെ വായിക്കാൻ മനസ്സിലാക്കുന്ന ഒരേ ഒരാളാണ് ഇവിടെ അനീഷാണുള്ളത് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അനുമോൾക്കൊക്കെ കൊടുത്താൽ വായിക്കുമെന്നല്ലാതെ ഇവർക്കൊന്നും ഒന്നും മനസ്സിലാവുന്നില്ല എന്താണ് ടാസ്കുകൾ, ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ഇന്ന് ഇതപ്പോൾ എന്തായാലും ബി ബി ഹോട്ടലിൻ്റെ ടാസ്ക് തുടങ്ങിയിട്ട് രണ്ട് ദിവസമായി, മൂന്ന് സ്റ്റേജ് ആയിട്ടാണ് നടത്തുന്നത്. അപ്പോൾ നമ്മുടെ അതിഥികൾ ആരെന്നൊക്കെ അറിയാമല്ലോ, ഷിയാസും ശോഭയുമായിരുന്നു ആദ്യം. പിന്നെ ഇപ്പോൾ നമ്മുടെ റിയാസ് സലീം വീട്ടിലുണ്ട്, ഹൗസിലുണ്ട്. അപ്പോൾ ശോഭയും ഷിയാസും വന്നിട്ട് അവരെന്താണ് കാണിച്ചത്? ഗസ്റ്റുകൾ വന്നിട്ട് ഈ കളി അറിയാത്തത് കൊണ്ടാണ് ഗസ്റ്റുകൾ വന്നിട്ട് ഇവരെ ഈ ഹോട്ടൽ ജീവനക്കാരെ അടിമകളെ പോലെയാണ് ഓരോരോ കാര്യങ്ങൾ അത് ചെയ് ഇത് ചെയ് മറ്റേ ചെയ്. അതേപോലെ തന്നെ യക്ഷിയെ വരയ്ക്കാൻ പറഞ്ഞു, അനുമോളുടെ മുഖത്ത് യക്ഷിയെ വരച്ചു വരപ്പിച്ചു. പിന്നെ അതുപോലെ തന്നെ മാനേജറാണ് അനുമോൾ. അതുപോലെ തന്നെ ഹൗസ് കീപ്പിങ്ങിൽ അനീഷിൻ്റെ മുഖത്ത് ലേഡീസിനെ പോലെ പെൺപിള്ളേരെ പോലെ അങ്ങനെ മേക്കപ്പ് ഇടിപ്പിച്ചു. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ അവർ പറയണം, നിങ്ങൾ ഗസ്റ്റാണ്, ഗസ്റ്റ് ഗസ്റ്റിൻ്റെ ജോലി ചെയ്താൽ മതി എന്ന് പറയണം. അതാണ് ബി അതാണ് ഈ ഒരു ടാസ്ക്. അത് എന്നിട്ട് ഫൺ രൂപത്തിൽ കൊണ്ടുപോവുക. അല്ലാതെ ഇത് വരുന്നവർക്കും അറിയത്തില്ല, പോകുന്നവർക്കും അറിയത്തില്ല. അതേപോലെ തന്നെ അനുമോളെ പാവ എടുത്ത് കളഞ്ഞത് കളി ഗതി ചേഞ്ച് ചെയ്യാനായിരിക്കാം, പക്ഷേ കളി ചേഞ്ച് ചെയ്യാനായിരിക്കാം, പക്ഷേ അതൊക്കെ എടുത്ത് കളയുന്നതൊക്കെ മോശമാണ്. കാരണം അത് അത് വേണ്ട, അതങ്ങനെ വെക്കാൻ പാടില്ലായിരുന്നെങ്കിൽ ബിഗ് ബോസ് തന്നെ പറഞ്ഞേനല്ലോ പാവയെ കൊണ്ടുവരണ്ടെന്ന്. അപ്പം ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഇപ്പോൾ എനിക്ക് തോന്നിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മി ലക്ഷ്മി ഇത് പറഞ്ഞ് ഈ ലെസ്ബിയൻസ് നോർമലൈസ് ചെയ്യുന്നു എന്നുള്ള കാര്യം പറഞ്ഞതുകൊണ്ട് ഈ ലെസ്ബിയൻസ് നോർമലൈസ് ചെയ്യുന്നതിന് ലക്ഷ്മിയുടെ വരുന്നവരും പോകുന്നവരും എല്ലാം ലക്ഷ്മിയുടെ തോളയിലോട്ട് കയറുവാണ്. എനിക്കത് മനസ്സിലാവുന്നില്ല. ഒരാൾ ഒരാളുടെ പേഴ്സ്പെക്റ്റീവ്, അവരുടെ അവരുടെ നില അവർ അവരെന്താണോ അവരുടെ നിലപാടാണ് അവർ പറഞ്ഞത്. അതിനെന്താണ് പ്രശ്നം? എൻ്റെ നിലപാട്, എനിക്ക് ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി എനിക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാളാണ്, എനിക്കങ്ങനെ അംഗീകരിക്കാം. പിന്നെ ഇതേപോലെ തന്നെ ലെസ്ബിയൻ ആയാലും ഗേ ആയാലും അവർക്ക് ക്രോമസോമിൻ്റെ പ്രോബ്ലം ആയിരിക്കാം. പക്ഷേ ഇവരെല്ലാം പല പല ആൾക്കാർ പല രീതിയിൽ എല്ലാവരും അങ്ങ് ഇങ്ങനെയുള്ള ആൾക്കാരങ്ങ് സെലിബ്രിറ്റി സ്റ്റാറ്റസിലേക്ക് ഉയർന്നൊക്കെ ചിലപ്പോൾ കുശുമ്പുണ്ടായിരിക്കുമെന്ന് നിങ്ങൾ പറയും. പക്ഷെ എന്തോ ആയിക്കോട്ടെ, എനിക്കാണെങ്കിൽ ഈ പെണ്ണാണാവുന്ന ആണ് ആണുങ്ങൾ ഈ പെൺ ആണുങ്ങൾ പെൺവേഷം കെട്ടുന്ന പോലുള്ള ഈ ഒരു ട്രാൻസ്ജെൻഡർ പരിപാടി ഉണ്ടല്ലോ, ഈ സർജറി ചെയ്ത് സിലിക്കോൺ വെച്ച് പിടിപ്പിച്ചിട്ടൊക്കെ, അതൊന്നൊക്കെ എനിക്ക് ഭയങ്കര എതിർപ്പാണ് കേട്ടോ, ഉള്ളത് പറയാമല്ലോ. അതിനോടൊന്നും ഞാൻ ഒരിക്കലും ഈ ട്രാൻസ്ജെൻഡേഴ്സ് വിഭാഗത്തിന് ഒരിക്കലും അംഗീകരിക്കുന്ന ഒരാളല്ല. ഇനിയിപ്പോൾ ആരെന്ത് പറഞ്ഞാലും എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
എൻ്റെ പഴയ മനസ്സുകൊണ്ടായിരിക്കാം, പക്ഷേ എനിക്കത് അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല. എന്തുകൊണ്ടോ എനിക്ക് അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല. അവർക്ക് പുരുഷ ഹോർമോൺ ചെയ്ത് പുരുഷൻ്റെ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് എടുത്ത് പുരുഷനായിട്ട് തന്നെ ജീവിക്കുന്നതല്ലേ ബെറ്റർ. എന്തിനാണ് അവർ ഈ സ്ത്രീവേഷം കെട്ടി സ്ത്രീയായി സെലിബ്രിറ്റി സ്റ്റാറ്റസിലോട്ട്? മിക്കവാറും എല്ലാവരും ഇങ്ങനെയുള്ള ആൾക്കാരങ്ങ് സെലിബ്രിറ്റി സ്റ്റാറ്റസിലോട്ട് വരുവാണ്. സെലിബ്രിറ്റികൾ, യൂട്യൂബുകാരും മറ്റുള്ള ആൾക്കാർ ഇവരെ എടുത്ത് അങ്ങ് തലയിൽ വെക്കുകയാണ്. പിന്നെ പിന്നെ ഇതിനകത്ത് ഇപ്പോൾ അവർ മനസ്സിലാവുന്ന ഇങ്ങനെയുള്ള ആൾക്കാരെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് ഇവർ വിമർശനത്തിന് അതീതം? എനിക്കത് മനസ്സിലാവുന്നില്ല. ഇവരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവർ ഭയങ്കരമായ ഒന്നിലും സൈബർ അറ്റാക്ക് അല്ലെങ്കിൽ വേറെ തരത്തിലുള്ള അറ്റാക്ക് ഇതൊക്കെ അങ്ങ് അഴിച്ചു വിടുവാണ്. അല്ല, ഇവരൊക്കെ ആരാണ്? ഇവരൊക്കെ എന്താണ്? അപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ മനുഷ്യരാണ്, ഞങ്ങൾക്കും ജീവിക്കേണ്ടത്. ഇടേ നിങ്ങൾ മനുഷ്യരോ നിങ്ങൾ മൃഗങ്ങളോ, ഞങ്ങൾ മനുഷ്യരോ ഞങ്ങൾ മൃഗങ്ങളോ, അതൊന്നും ഇവിടെയുള്ള കാര്യമില്ല. ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറയാനുള്ള അവകാശം ലോകത്തിലെ എല്ലാ വ്യക്തികൾക്കുമുണ്ട്. മനസ്സിലായില്ലേ? അത് നമ്മളുടെ ഭരണഘടന അനുവദിച്ച് തന്നിരിക്കുന്നതാണ്. നിങ്ങൾ നിങ്ങളെന്ന് പറയും, നിങ്ങൾ ഈ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് ഇഷ്ടമില്ലാത്ത ആൾക്കാർ ഇഷ്ടമില്ലാന്ന് തന്നെ പറയും. നിങ്ങളല്ല സാധാരണ നോർമൽ ഹ്യൂമൻ ബീങ്സിനെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞു ഞങ്ങളാരും നിങ്ങളുടെ തൊള്ളയിലോട്ട് കയറാൻ വരുന്നില്ലല്ലോ. നിങ്ങൾക്ക് മാത്രം എന്താണ് നിങ്ങൾ വിമർശനം, നിങ്ങളെ ആരും വിമർശിക്കാൻ പാടില്ല. ഇപ്പം ലെസ്ബിയൻസ് ആയിട്ടുള്ള നൂറയും ആദിലയും വിമർശിക്കുവാണെങ്കിൽ അവരെ വിമർശിച്ചത് എന്തിനാന്ന് ചോദ്യം ചോദിക്കാൻ ആരാണ് ഇവരൊക്കെ? നമുക്ക് എനിക്കിഷ്ടമില്ലെങ്കിൽ ഞാൻ വിമർശിക്കും, അത് സ്വാഭാവികം മാത്രം. പിന്നെ ലക്ഷ്മി പറഞ്ഞതിനകത്തൊരു തിരു തിരുത്തുണ്ടെന്ന് പറഞ്ഞാൽ ലക്ഷ്മി പറഞ്ഞത് ഇവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തതെന്ന് ചിലപ്പോൾ ലക്ഷ്മി ഉദ്ദേശിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. അതാരെയും വെള്ളപൂശാനൊന്നുമല്ല. ആ സ്വന്തം വീട്ടുകാർ പോലും വീട്ടിൽ കയറ്റാത്തവരാ ഇവർ. സ്വന്തം മാതാപിതാക്കളെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ ഇവർക്ക് പറ്റിയില്ല വർഷം നാലഞ്ചായിട്ട്. പ്ലസ് വൺ തൊട്ട് പ്രേമമെന്ന് പറഞ്ഞു. പ്ലസ് വൺ എന്ന് പറഞ്ഞാൽ ഒരു പതിനാറ് വയസ്സ് ആയിട്ടേ ഉള്ളൂ. ഈ പതിനാറ് വയസ്സ് തൊട്ട് ഇരുപത്താറ് വയസ്സായി ഇപ്പം. ഈ പത്ത് വർഷമായിട്ട് സ്വന്തം വീട്ടുകാരെ, സ്വന്തം പ്രസവിച്ച മാതാവി മാതാവിനെ അല്ലെങ്കിൽ മാതാപിതാക്കളെ, ജന ജന്മം കൊടുത്ത മാതാപിതാക്കളെ പറഞ്ഞ് മനസ്സിലാക്കാനോ അവ ആ വീട്ടിൽ അവരൊന്നും കയറ്റിയിട്ടില്ല. പിന്നെ നാട്ടുകാർ അംഗീകരിക്കണമെന്ന് പറഞ്ഞ് അവരുടെയൊക്കെ തോളെ കയറുന്ന എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ ഒരു എൻ്റെ ഒരു സിമ്പിൾ ക്വസ്റ്റ്യനാണ്. സ്വന്തം വീട്ടുകാർ അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ സ്വന്തം മാതാപിതാക്കൾ പോലും അവരെ ഇതുവരെ വീട്ടിൽ കയറ്റാത്ത ഇവരെ മറ്റുള്ളവർ പറഞ്ഞപ്പോൾ അവരുടെ തോളെ കയറാൻ പോകുന്നത് എന്തിനാ? അത് അവരുടെ നിലപാട് പറഞ്ഞാൽ അതവിടെ കളയുക. കഴിഞ്ഞ ആഴ്ച തന്നെ ഈ ഒരു പരിപാടി എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് കളഞ്ഞാണ്. പിന്നെ ഈ ആഴ്ചയും അത് തന്നെ കൊണ്ടുപോവാണ്, കണ്ടന്റ് ഉണ്ടാക്കുവാണ്. റിയാസ് സലീം എന്ന് പറയുന്ന ഒരു വ്യക്തി അത് വെറും ചൊറിയനാണ്, നമുക്കറിയാം. റിയാസ് സലീം ഗേ ആയതുകൊണ്ടോ വേറൊരു സെക്ഷുവാലിറ്റിയിൽ വ്യത്യാസം നോക്കിയല്ല ഞാൻ പറയുന്നത്. റിയാസ് സലീം റിയാസ് സലീമിൻ്റെ ഇഷ്ടത്തിന്. പക്ഷേ അയാൾ അയാൾ അവനൊരു ചൊറിയനാണ്. അവന് ആവശ്യത്തിനും ആവശ്യമില്ലായ്മയും എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയുടെ ഏറ്റവും വലിയ വക്താവെന്നും പറയാൻ നടക്കുന്നത് എനിക്കത് മനസ്സിലാവുന്നില്ല. അവൻ എന്തോത്തിൻ്റെ വക്താവാണ്? അവൻ്റെ സെക്ഷ സെക്സ് എന്താണ്? അവൻ ഗേ ആണോ? അവന് വേറെ എന്തെങ്കിലും ആണോ? ബൈസെക്ഷൽ ആണോ? അവൻ ആണായിട്ടാണോ ജീവിക്കുന്നത്? അവൻ പെണ്ണാവാനോ? എന്തോന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവനൊരുമാതിരിയില്ല. പണ്ടെങ്ങാണ്ടാരണ്ട് പറയണക്ക് ഞാൻ പണ്ട് ഉത്തരേന്ത്യയിലൊക്കെ ഈ ക്യാമ്പിനൊക്കെ എൻ സി സി ക്യാമ്പിനൊക്കെ പോകുമ്പോൾ നമ്മൾ ട്രെയിൻ, ഞാൻ ഇവരെയൊക്കെ വെറുക്കാൻ കാരണം അതാട്ടോ. ഉത്തരേന്ത്യയിലൊക്കെ നമ്മൾ ക്യാമ്പിന് അതിനൊക്കെ പോകുമ്പോൾ ഈ ട്രെയിനകത്ത് നമ്മളെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സാരിയൊക്കെ ഉടുത്തുകൊണ്ട് വന്ന് നമ്മൾ അവിടെ ഇവിടെയൊക്കെ പിടിച്ച് വലിക്കും, പിച്ചും, നമ്മുടെ ദേഹത്തോട്ട് കയറി കിടക്കുന്ന പോലെ ഇരിക്കും. അങ്ങനെയൊക്കെ ഭയങ്കര നമ്മളെ ശല്യം ചെയ്യുന്ന എൻ്റെ നമ്മുടെ ഒരു പത്ത് പതിനാറ് വയസ്സ് നമ്മുടെ ആ ഒരു ടീനേജ് സമയത്ത് നമ്മളെ ആ ഉപദ്രവം, നമ്മൾക്ക് മനസ്സിൽ ആ ഉപദ്രവം കിടക്കണം. അപ്പോൾ അത്ര എനിക്ക് അവരെ ഭയങ്കര കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വെറുപ്പാണ്, ഉള്ളത് പറയാലോ. അപ്പോൾ എൻ്റെ മനസ്സിൽ ആ ട്രോമ നിൽക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഓരോ ആൾക്കാർക്കും അതുകൊണ്ടായിരിക്കും. അപ്പോൾ അവരെ തോളയിലോട്ട് കയറി കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്ത് നമ്മളെ തിരിച്ച് തോളേ കയറും, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ലക്ഷ്മി ലക്ഷ്മിയുടെ കാര്യം നിലപാട് പറഞ്ഞു, പറഞ്ഞതിൻ്റെ ടോക്ക് നമുക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല, പറഞ്ഞതിനെല്ലാം നമ്മൾ വിമർശിച്ചു. പക്ഷേ അവർക്ക് അവരുടെ നിലപാട് പറയാനുള്ള അവകാശമില്ലേ? അവർക്ക് അവരെ നിലപാട് പറഞ്ഞ ആ എപ്പിസോഡ് കഴിഞ്ഞ് അവർ മാക്സിമം എല്ലാവരോടും ക്ഷമ പറഞ്ഞു, സോറി പറഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഈ ആഴ്ചയും വരുന്നവരെല്ലാം വരുന്നവരും പോകുന്നവരും എല്ലാം അവരുടെ തോളിലോട്ട് കയറുന്നു. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? അവർ ടോപ്പിൽ ടോപ്പിൽ പോയി അവർ ഫൈനൽ ഫൈവിലെത്തും. ഒരു കളിയും കളിക്കണ്ട, അവർ ഈ ഒരു സ്റ്റാൻഡ് കൊണ്ട് മാത്രം അവർ ടോപ്പ് ഫൈവിലെത്തും. വല്ല കാര്യമുണ്ടോ? നമുക്ക് നമ്മൾ മര്യാദയ്ക്ക് അവിടെ കളിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരെ എല്ലാം തള്ളിക്കൊണ്ടായിരിക്കും ഈ ഒരു പിന്നെ വ്യക്തി ടോപ്പ് ഫൈവിലെത്തുന്നത്. റിയാസ് സലീമിന് മൂന്ന് ടാസ്കുകളാണ് കൊടുത്തത് കേട്ടോ. ഒന്ന്, I love you പറയിക്കണം അനീഷിനെ കൊണ്ടും ഷാനിവ അനീഷിനെ കൊണ്ടും ഷാനവാസിനോട്. അതെന്തായാലും റിയാസ് സലീം വിജയിച്ചു. ഒരുപാട് പ്രാവശ്യം അനീഷ് പറയില്ല എന്നൊക്കെ വിചാരിച്ചു, കാരണം അനീഷ് I love you പറയാൻ മടിച്ചു, എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞു നോക്കി. പക്ഷേ എന്തായാലും റിയാസ് സലീമിന് കൊടുത്ത മൂന്ന് ടാസ്കുകളിൽ ഒന്നാണത്. അതെന്തായാലും റിയാസ് സലീം അനു അനീഷിനെ കൊണ്ട് I love you അനി പിന്നെ ഷാനവാസ് എന്ന് പറയിച്ചു. രണ്ടാമത്തെ ടാസ്ക് എന്ന് പറഞ്ഞാൽ കണ്ണാൻ തുമ്പി പോരാമോ എന്ന് പറഞ്ഞ് നാലോ അഞ്ചോ പേരെ കൊണ്ട് പാടിക്കണം. അതെന്തായാലും അതും റിയാസ് സലീം സാധിച്ചു. മൂന്നാമത്തെ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് പേര് ആരൊക്കെയാണ്? നമ്മുടെ അനുമോള്, ജിസേല്, ആര്യൻ, മൂന്ന് പേരും കൂടി ഒരേ സമയം ക്യാമറയുടെ മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു ഇത് നിന്ന് നിൽക്കണം, ക്യാമറയിലേക്ക് മൂന്ന് പേരും കൂടി നോക്കണം, അങ്ങനെ ഒരു സിറ്റുവേഷൻ. അപ്പോൾ അതും സാധിച്ചു. അതെങ്ങനെയാണ് സാധിച്ചതെന്ന് വെച്ചാൽ രാത്രിയിൽ ജിസേല് ജിസേലിന് വയ്യാന്ന് പറഞ്ഞാൽ അനുമോളെ ഒന്നും വരുത്തണം, രാത്രി ഉറങ്ങാൻ സമ്മതിക്കരുത് എന്നും പറഞ്ഞിട്ട് പിന്നെ അനുമോളെ വിളിക്കണമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇവർ പ്ലാൻ ചെയ്തു. റിയാസ് സലീമും എന്താ പറയണേ നമ്മുടെ ജിസേലും കൂടി അങ്ങനെ പ്ലാൻ ചെയ്ത് ഗസ്റ്റ് പറയുമ്പോൾ കേൾക്കുമല്ലോ. അങ്ങനെ ഉറങ്ങിക്കിടന്ന അനുമോളെ പോയി വിളിച്ച് ജിസേലിന് സുഖമില്ല എന്നും പറഞ്ഞ് ഓടിക്കൊണ്ടുവന്ന് വിളിച്ചു. അതിനുശേഷം പിന്നീട് ആര്യനെ പോയി വിളിച്ചു. അങ്ങനെ ആര്യൻ ജിസേ പിന്നെ അനുമോള് ജിസേല് ജിസേൽ എന്ത് പറ്റിയെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് അവളങ്ങ് വിശ്വസിച്ചു, വെപ്രാളപ്പെട്ടു. ആര്യനും വന്നു, ആര്യൻ ഉറക്കത്തിലായിരുന്നു. ആര്യനും വന്ന് എന്ത് പറ്റി ജിസേലെന്നും പറഞ്ഞ് ജിസേലിനെ ഇട്ട് പിടിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ജിസേൽ അപ്പോഴത്തേക്ക് ഇനി ഇച്ചിരി ആയി. അപ്പോഴത്തേക്ക് അത് കണ്ടുകൊണ്ട് ഒണിയൻ വന്ന് ബഹളം കേട്ടോണ്ട്. ഒണിയൻ ഉറങ്ങിയില്ലായിരുന്നു, ഇവരറിഞ്ഞില്ല ഒണിയൻ ഉറങ്ങിയില്ലെന്ന്. പക്ഷേ ഒണിയൻ വന്നപ്പോഴത്തേക്ക് അനുമോൾ പെട്ടെന്ന് ഞാൻ വെള്ളം എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് ഓടി അങ്ങോട്ട് പോകാൻ നേരത്ത് പിന്നെ റിയാസ് സലീം പറഞ്ഞു, ഒനിയലിനോട് പറഞ്ഞു. അപ്പോഴത്തേക്ക് അനുമോളുടെ കൈ കയറി റിയാസ് സലീം അങ്ങ് പിടിച്ചു. പിടിച്ചിട്ട് പിന്നെ അനു അനു അനുമോളെ നീ പിന്നെ ജിസേലിനെ പിടിക്കുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അവളിത് അറിയുന്നില്ലല്ലോ. അപ്പോഴത്തേക്ക് ഒനിയലിൻ്റെ അടുത്ത് കുറച്ച് പോയി വെള്ളം എടുത്തുകൊണ്ട് വരാൻ റിയാസ് സലീം പറഞ്ഞു. അങ്ങനെ ആ വെള്ളം എടുത്തുകൊണ്ട് വരാനായിട്ട് ഈ ഒണിയിൽ പോയ സമയത്ത് എങ്ങ പിന്നെ ഇവർ പറഞ്ഞ് പ്ലാൻ വെച്ചിട്ടുണ്ടല്ലോ ജിസേലും ഇത്. അപ്പോൾ അങ്ങനെ അവർ താങ്ങിയെടുത്തു, ക്യാമറ എടുത്ത് പെട്ടെന്ന് തന്നെ മെഡിക്കൽ റൂമിലേക്ക്, കൺഫെഷൻ റൂമിലേക്ക് വിളിക്കൂ എന്നുള്ളത് മൂന്ന് പേരും കൂടി അവളിങ്ങനെ തലപൊക്കി നോക്കുന്നു. അനുമോള് പെട്ടെന്ന് പറയാനായിട്ട് ഇങ്ങനെ ശ്രമിക്കുന്നു. അപ്പോൾ ക്യാമറയിൽ മൂന്ന് പേരുടെയും കൂടി ഒരുമിച്ചുള്ള ഒരു ചിത്രം കിട്ടി. അപ്പോൾ ഇത് തന്നെയായിരുന്നു റിയാസ് സലീമിൻ്റെ ടാസ്ക്. അത് ഇവർക്കറിയില്ലല്ലോ. അങ്ങനെ റിയാസ് സലീം ആ മൂന്ന് ടാസ്കിലും യഥാർത്ഥത്തിൽ പറഞ്ഞാൽ വിജയിച്ചു.
അപ്പോൾ അത് അത്രയാണ് ആ കാര്യം. അപ്പം ഞാനിപ്പോൾ ഇത് ആലോചിക്കുന്ന കാര്യം എന്നറിയാം, ഈ ലെസ്ബിയൻ കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന രണ്ടുപേരും, ഇപ്പോൾ ഗേ ലെസ്ബിയൻസ് എല്ലാ കമ്മ്യൂണിറ്റിയും എല്ലാ പ്രാവശ്യവും ബി ബിയിലേക്ക് ഇവർ കൊണ്ടുവരുന്നതാണ്. പക്ഷേ ഈ പ്രാവശ്യത്തെ ലെസ്ബിയൻസിനെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞാലോ ഈ ഇങ്ങനെയുള്ള കമ്മ്യൂണിറ്റിയെ പറഞ്ഞാലോ ഇവർക്ക് ഇത്രയും കൊള്ളുന്നത് എന്തുകൊണ്ടാണ്? ഇവരെന്തിനാണ് പിന്നെ പുറത്തുനിന്ന് റിയാസ് സലീമിനെ പോലും ഒരാഴ്ച മുമ്പ് നടന്ന കാര്യം റിയാസ് സലീമിനെ പോലും കൊണ്ടുവന്ന് ഇവിടെ എന്തോ ഒരു ഷോപ്പ് കാണിച്ച് എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? അത് ആർക്കാണത് ഗുണം ചെയ്യുന്നത്? എന്നെ സംബന്ധിച്ചോളം ഞാൻ പറയുന്നത് ലക്ഷ്മിക്ക് മാത്രമേ ഗുണം ചെയ്യൂ. ആദിലയ്ക്കോ നൂറയ്ക്കോ ഒരിക്കലും അത് ഗുണം ചെയ്യില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് പിന്നെ ആദില തന്നെ വളരെ മോശമായിട്ടാണ് അവിടെ ബിഹേവ് ചെയ്തത്. ഉപ്പ് വാരിയിടുക, ഉപ്പ് ഒരു ഫുഡ് ഉണ്ടാക്കി വളരെ കഷ്ടപ്പെട്ടാണ് ഇത്രയും മണിക്കൂറുകളാണ് അവർ അവിടെ നിന്ന് ജോലി ചെയ്യുന്നത്. അവർ ഫണ്ടിനേക്കാൾ ഉപരിയായിട്ട് അവരങ്ങ് കഷ്ടപ്പെട്ട് ജോലി ചെയ്യണം ഓരോ ആൾക്കാരും. അപ്പോൾ അങ്ങനെ ജോലി ചെയ്യുന്ന ആൾക്കാർ കിച്ചണിൽ തന്നെ രാവിലെ തൊട്ട് മണിക്കൂറായിട്ട് അവർ നിൽക്കാൻ തുടങ്ങിയാണ്. ഗസ്റ്റിനുള്ള ഫുഡ് ഉണ്ടാക്കണം, അതിനുള്ള ഫുഡ് ഉണ്ടാക്കണം, ലിവിങ് ഏരിയ വിളിക്കുമ്പോൾ വരണം, അതേ കണക്ക് പിന്നെ ഈ പതിനഞ്ച് പേർക്കുള്ള ഫുഡ് ഉണ്ടാക്കണം, മറ്റവർ പറയുന്ന അനുസരിച്ച് ഫുഡ് ഉണ്ടാക്കണം. ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ അവർ ഫുഡ് ഉണ്ടാക്കുന്ന ആ ഫുഡിൽ കൊണ്ടുവന്ന് ഉപ്പിടുക എന്ന് പറഞ്ഞാൽ അച്ചാറിൽ കൊണ്ട് ഉപ്പിടുകയാണ്. എന്തൊരു മര്യാദകേടാണ് ഇതൊക്കെ. പുറം ലോകത്തേക്ക് പോകുമ്പോൾ ആ നെഗറ്റീവ് ആവും. ഇതിപ്പോൾ എന്താ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുമെന്നാണ് ആദില എന്ന് പറയുന്ന വ്യക്തി വിചാരിക്കുന്നത്? എനിക്കത് അറിയത്തില്ല. പിന്നെ ഈ റിയാസ് സലീമും കൂടി വന്നപ്പോഴത്തേക്കില്ല അഹങ്കാരം പതിന്മടങ്ങായി. ഷിയാസ് പറയുന്നിട്ട് എൻ്റെ ഭാര്യ പറഞ്ഞു എൻ്റെ വീട്ടിലോട്ട് നിങ്ങളെ കൂടെ, ഇത് നിങ്ങളൊക്കെ കൊണ്ടുപോടേ, എൻ്റെ വീട്ടിലോട്ട് നിങ്ങളെ വിളിച്ചു, നിങ്ങളെ ഞാൻ നിങ്ങളെ വീട്ടിലോട്ട്. ലാലേട്ടൻ പറയുന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുപോകുന്നു. ഇതൊക്കെ കൊണ്ടുപോയിട്ട് കണ്ടാൽ മതി, അത് വേറെ സത്യം. ഏ നിങ്ങളൊക്കെ കൊണ്ടുപോടേ, കൊണ്ടുപോകാൻ ഇഷ്ടമില്ലാത്തവർ കൊണ്ടുപോകണ്ട. സ്വന്തം വീട്ടുകാർ പോലും കൊണ്ടുപോകുന്നില്ല. വർഷം പത്തായി ഇവർ സ്നേഹിക്കാൻ തുടങ്ങിയിട്ട്. പണ്ട് നാല് വർഷമായിട്ട് ഒരുമിച്ച് താമസിക്കുകയാണ്. സ്വന്തം വീട്ടുകാർ, സ്വന്തം മാതാപിതാക്കൾക്ക് ഇവരെ കയറ്റാൻ പറ്റുന്നില്ല. പിന്നെ കാ പിന്നെ ലക്ഷ്മിക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ ഇത് അവരെ അംഗീകരിക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണത് ശരിയാവുക? അവർക്ക് താല്പര്യമില്ല, അവരെ അംഗീകരിക്കട്ടെ. ഇവരെന്തിനാണ് അങ്ങനെ മറ്റുള്ളവരും ബി ബിയിലെ അണിയറ പ്രവർത്തകരല്ല, ബി ബിയും ബി ബിയും ലാലേട്ടനും ഒക്കെ എന്തിനാണ് പറയേണ്ട ആവശ്യം എന്താണ്? അംഗീകരിക്കാത്തവർക്ക് അംഗീകരിക്കേണ്ട, അത്ര തന്നെ. അത് ഓരോരുത്തർക്കും ഓരോ നിലപാടില്ലേ. അപ്പോൾ എനിക്കത് ഈ ഈ ഒരു ബിഗ് ഈ ഒരു സീസൺ എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടാണ് തോന്നുന്നത്. ഇങ്ങനെ ഇവരെ ഒന്നും ഒന്നും പറയാൻ പാടില്ല, ഇവരെ ഒന്നും അതൊന്നും ചെയ്യാൻ പാടില്ല, അല്ലെ ഇവരെ വിമർശിക്കാൻ പാടില്ല, ഇതൊക്കെ എന്താണ്? ഞാനൊക്കെ നൂറ് ശതമാനം വിശ്വ വിമർശിക്കും, അത് ഉറപ്പാണ്. എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ എനിക്ക് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കും, വിമർശിക്കും, ഉറപ്പായിട്ടും വിമർശിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ലക്ഷ്മി പിന്നെ പറയുന്ന ലക്ഷ്മി പറയുന്നതിന് ലോജിക്കില്ല. നാല് വയസ്സായ എൻ്റെ കൊച്ചിൻ്റെ ഇപ്പോഴേ എന്തിനാണ് അത് അവരെ അറിയിക്കുന്നത്? അവർ വലുതാകുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ മനസ്സിലായിക്കോളാം. കാരണം ഒരു പെണ്ണും പെണ്ണും കെട്ടു കെട്ടുവാണെങ്കിൽ കല്യാണം കഴിക്കുന്ന കാണുമ്പോൾ കുട്ടികൾ ചോദിക്കും, ഇതെന്താണ് പെണ്ണും പെണ്ണാ ചേച്ചിയും ചേച്ചിയും കെട്ടിയല്ലോ, അല്ലെ അനി ആൻറ്റി ആൻറ്റിയും കെട്ടിയല്ലോ എന്ന് പറയും. അപ്പോൾ നമ്മളൊക്കെ അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ ഓരോ പാരൻസിന് ബുദ്ധിമുട്ടാണ്. അത് നമ്മൾ ആ മാതാപിതാക്കളുടെ സ്ഥാനത്തെത്തുമ്പോഴേ നമുക്കത് മനസ്സിലാവത്തുള്ളൂ. ചിലപ്പം പുരോഗമനമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ആ ഇപ്പം പെണ്ണും പെണ്ണും കെട്ടാം, അപ്പോൾ ആ കുട്ടികൾ പറയും അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരിയെ കെട്ടാം, ഞാൻ അങ്ങനെ വരുമോ എന്നുള്ള ഒരു ഭയം എല്ലാ മാതാപിതാക്കൾക്കും പല മാതാപിതാക്കൾക്കും ഉണ്ടാവും. അതായിരിക്കും അവർ വിചാരിച്ചത്. അവർ എഡ്യൂക്കേറ്റഡ് ആണെങ്കിൽ അവർ അവർക്ക് ഇതിങ്ങനെ ചിന്തിക്കാൻ പാടില്ല, അവർ വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ട് തന്നെ ചിന്തിക്കണം എന്നൊന്നും.
ചിന്തിക്കണം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുമോ? അതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഓരോരുത്തർക്കും ഓരോ പെർസ്പെക്റ്റീവ് ഉണ്ട്. അതനുസരിച്ച് അവർ പറഞ്ഞുകൊണ്ടേ ഇരിക്കും.